പലതരത്തിലുള്ള ആലകളുടെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
പോസ്റ്റ്മോർട്ടത്തിനും പിന്നെ നമ്മുടെ എല്ലൊക്കെ ചെറുതായിട്ടൊക്കെ ചിരണ്ടി എടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഉളി തന്നെയാണ് നമ്മുടെ സാധാരണ ആശാന്മാരൊക്കെ ഉപയോഗിക്കുന്നത്. അത് വേറെ ടൈപ്പ് ഒരു ഉളിയായിരിക്കും. ഇതൊക്കെ ഡെന്റലാണ്, നമ്മുടെ പല്ല് പറിക്കാൻ ഉപയോഗിക്കുന്ന 1000 അല്ല, ഒരു 10,000 20,000 ഐറ്റംസ് ഉണ്ടായിരിക്കും ഇതിൽ.
പല്ല് പറിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ആ
ഓർത്തോന് ഉപയോഗിക്കുന്ന ഐറ്റംസുകളാണ് ഇതൊക്കെ. ഇതിൽ നമുക്ക് എത്ര mm കട്ടിങ് കാര്യങ്ങളൊക്കെ വരും. നിബ്ലർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മൾട്ടി പർപ്പസ് പ്ലെയർ എന്നാണ് ഇതിന് പറയാറ്.
ഓ
2-3 ഐറ്റത്തിന് ഉപയോഗിക്കും. ഇതിൽ കട്ടിങ് ഉണ്ടായിരിക്കും, ബെൻഡിങ് ഉണ്ടായിരിക്കും. ഇത് വായക്ക് ഉള്ളിലോട്ടും പോകണം, ഇത് മൂക്കിലോട്ടും പോകണം. രണ്ട് കയ്യിലും ഒരേ സമയത്ത് ഉപയോഗിക്കാറുള്ള ഈ ബെൻഡ് നേരെ ഈ പുറത്തിലോട്ടുള്ള വരും.
രണ്ട് കയ്യിൽ ഈ ഗ്രിപ്പൊക്കെ ഉണ്ടല്ലോ, ഈ പല്ലുകളൊക്കെ നമ്മളിപ്പോൾ ഇതിൽ ഇതിലാണോ ഉണ്ടാക്കുക?
നമ്മൾ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട്, ആക്സോ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇതേമാതിരിയൊക്കെ അല്ലേ, രണ്ട് ബ്ലേഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും.
അത് വെച്ചിട്ടാണ് ആ പല്ലുകളൊക്കെ ഉണ്ടാക്കുക.
അത് വെച്ചിട്ട് രാവിട്ടിടുന്നതാണ്.
രാവിട്ടാണ് ആ പല്ലുകൾ ഉണ്ടാക്കുന്നത്.
അതൊക്കെ നല്ല പോയിന്റ് ഉള്ളതൊക്കെ ഉണ്ടാവും. ENT ലെവലിലൊക്കെ ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്.
ആ നമ്മൾ പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിക്ക് അടുത്തുള്ള കാറൽമണ്ണയിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വിശ്വകർമ്മജരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇലത്താളം ഉണ്ടാക്കുന്നത് കണ്ടു, കത്തികൾ ഉണ്ടാക്കുന്നത് കണ്ടു. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആലയിലുള്ളത്. ഇത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു എക്യുപ്മെൻറ്റ് തന്നെയാണ്, ഈ ആലയിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് സർജിക്കൽ എക്യുപ്മെൻറ്റ്സാണ്. നമുക്കറിയാം, നമുക്കത്ര ഉപയോഗമില്ല, ഡോക്ടേഴ്സിനും ഹോസ്പിറ്റലിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു ആലയിലാണിത്. കാറൽമണ്ണയ്ക്ക് വളരെ ഉള്ളിൽ സുരേഷ് ബാബു ചേട്ടൻ്റെ ആലയിലാണുള്ളത്.
അതെ,
അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. എങ്ങനെയാണ് ഈ ഒരു സർജിക്കൽ ഐറ്റംസ് അല്ലെങ്കിൽ ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാരമ്പര്യം ഇവിടെ വന്നതെന്നൊക്കെ. നമസ്കാരം.
നമസ്കാരം.
സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ,
അതിൽ എത്ര ഐറ്റംസ് ഉണ്ട് ഇതിൽ ഇവിടെ ഉണ്ടാക്കുന്നത്?
നമ്മൾ തന്നെ ഒരു 100-500 ഐറ്റംസ് ഉണ്ട്.
500-ൽ പരം ഐറ്റംസ് ഉണ്ട്. അതായത് കത്രികകൾ,
അത് 1000 അല്ല, ഒരു 10,000 20,000 ഐറ്റംസ് ഉണ്ടായിരിക്കും ഇതിൽ. അതെ അതെ അതെ, പല പല ഐറ്റംസായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിട്ടുള്ള ഒരുപാട്.
ഇതിൽ ഉപയോഗിക്കുന്നത്, ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്നത്. ആ ആ ആ
അതെ അതെ അതെ.
മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളാണ് ഇതിലൊക്കെ വരുന്നത് അല്ലേ?
പിന്നെ ചിലതൊക്കെ ചില ഡോക്ടേഴ്സ് തന്നെ സജസ്റ്റ് ചെയ്യണ അനുസരിച്ചിട്ടൊക്കെ നമ്മൾ ചെറിയ രൂപമാറ്റമൊക്കെ വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്.
അവർക്ക് വേണ്ടി സ്പെഷ്യൽ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീലല്ലേ ഇത്?
അതെ, സ്റ്റീലാണ്.
സാധാരണ നമ്മൾ ആലയിലൊക്കെ കണ്ടിട്ടുള്ളത് ഇരുമ്പ് കൊണ്ടുള്ള വർക്കുകളാണ്.
അതെ അതെ അതെ, നമ്മുടെ കാർഷിക ഉപകരണങ്ങളെല്ലാം വീട്ടുപകരണങ്ങളൊക്കെ എന്താണ്
കാരണം വീട്ടുപകരണങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു ഐറ്റംസ് നമ്മളങ്ങനെ കാണാറില്ല.
ഇത് നമ്മൾ സ്റ്റീലിൽ തന്നെ ചെയ്യും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ പോയ്സണും കാര്യങ്ങളൊന്നും ആവാൻ പാടില്ല.
നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പോയ്സണും കാര്യങ്ങളൊന്നും.
അതെ അതെ. പിന്നെ നമുക്ക് അതിൻ്റേതായ കറക്റ്റ് ഗ്രേഡ് ഉള്ളത് തന്നെ 410 ഗ്രേഡാണ്.
410 അത് സ്റ്റീലിൻ്റെ ഒരു ഗ്രേഡാണ്.
410 സ്റ്റീലിൻ്റെ ഒരു ഗ്രേഡാണ്, സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്.
ആ ഗ്രേഡിലുള്ള സ്റ്റീൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് നമ്മളിവിടെ
അത് തീയിൽ വെച്ചിട്ട് ഓലേക്കിൽ വെച്ചിട്ട് പഴുപ്പിച്ചടിച്ചിട്ട് നമ്മളതിൻ്റെ ഷേപ്പ് അടിച്ചുണ്ടാക്കുകയാണ് ആദ്യം ചെയ്യുക.
ഈ കരി എന്ന് പറയുന്നത് കരി തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ഇത് കരി പറഞ്ഞത് നമ്മൾ പെട്രോളിയം കോക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിന് കരിയായിട്ട്, മരക്കരിയല്ല.
മരക്കരിയല്ല.
ഇത് പെട്രോളിയത്തിൻ്റെ ലാസ്റ്റ് വേസ്റ്റായിട്ടുള്ള പെട്രോളിയം കോക്കാണ് ഉപയോഗിക്കുന്നത്.
ലാസ്റ്റ് വേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഓ, അതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
അതെ
അതെ അതെ, അത് ഈ 2-3 സാധാരണ ആലയിലെ പ്രോസസ്സ് തന്നെ. അതായത് സാധാരണ ആലയിലെ പ്രോസസ്സ് തന്നെ.
അതെ, സാധാരണ ആലയിൽ, അതെ സാധാരണ ആല ഇതിനെന്താണെന്ന് വെച്ചാൽ കറക്റ്റ് അളവും കാര്യങ്ങളും ഉണ്ടായിരിക്കും.
പക്ഷേ ഇതിൻ്റെ
അതെ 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 അതെ.
കൃത്യമായിരിക്കണം, വളരെ കൃത്യമായിരിക്കണം. ഇതിൻ്റെ അളവൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
നമുക്കിതിന് കാറ്റലോഗ് വരുന്നുണ്ട്,
കാറ്റലോഗുകൾ വരുന്നുണ്ട്. ആ കാറ്റലോഗ് നോക്കിയിട്ട് ആണ് നമ്മൾ കൃത്യമായിട്ട് അത് ഉണ്ടാക്കുന്നത്.
അതെ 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 അതെ.
ഇത്
ആ, ഈ ഇപ്പം നമ്മളവിടെ ആലയിൽ നമ്മൾ അടിച്ച് ചെയ്ത സാധനം ഇതാണ്.
ഈ ഷേപ്പാണ് ഇപ്പോൾ നമ്മൾ അടിച്ചത്. ഈ സാധനമാണ്.
ഓക്കെ, ഈ സാധനമാണ്.
അപ്പോൾ അത് ഇങ്ങനെ ഒരു തണ്ട് വരും, അതിങ്ങനെ ജോയിൻറ്റ് വരും.
ആ ആ
ഇതിലൊക്കെ നമ്മൾ ഉള്ളിൽ ഹോളിട്ടിട്ടൊക്കെയാണ് ചെയ്യുക. പിന്നെ അത് ഇതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു വർക്കിങ്, പിന്നെ മേലോട്ടൊരു സപ്പോർട്ട്
ആ ആ ആ
പീസ് ഇങ്ങനെ കൊടുക്കും.
ആ ആ ഇത് സ്ക്രൂ ചെയ്യും അപ്പോൾ ആണി വരും.
അതൊക്കെ ആണിയൊക്കെ വരും അതിലൊക്കെ.
ഓക്കെ ഓക്കെ,
ഗ്രൈൻഡിങ്ങിലാണ് നമ്മളിതിൻ്റെ മട്ടവും കാര്യങ്ങളെല്ലാതും ക്ലിയർ ആക്കുന്നത്.
ക്ലിയർ ആക്കുന്നത്.
പിന്നെ ഫസ്റ്റുള്ള ആ തീയിലടിച്ചിട്ടുള്ള ആ മുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുമല്ലോ, അതൊക്കെ പോയിട്ട് നല്ല ഫിനിഷിങ് ആവും അത്.
ആ, ഈ ഗ്രിപ്പൊക്കെ ഉണ്ടല്ലോ, ഈ പല്ലുകളൊക്കെ, നമ്മളിപ്പോൾ ഇതിലാണോ ഉണ്ടാക്കുക?
നമ്മൾ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട്, ആക്സോ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇതേമാതിരിയൊക്കെ അല്ലേ, രണ്ട് ബ്ലേഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും.
അത് വെച്ചിട്ടാണ് ആ പല്ലുകളൊക്കെ ഉണ്ടാക്കുക.
അത് വെച്ചിട്ട് രാവിട്ടിടുന്നതാണ്.
രാവിട്ടാണ് ആ പല്ലുകൾ ഉണ്ടാക്കുന്നത്. ആ, ഇങ്ങനെയാണ് ഈ പല്ലുകൾ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ. അതെല്ലാ അതിൻ്റെ എല്ലാ പല്ലിൻ്റെയും ഗ്യാപ്പ് ഒരേ അളവായിരിക്കണം.
ഒരേ അളവായിരിക്കണം. ഓ,
അങ്ങനെയുള്ള പ്രോസസ്സിൽ ലാസ്റ്റ് എത്തുന്നതാണ്.
ആ, അതിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്.
അതെ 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 അതെ.
ഇങ്ങനൊരു പ്രോഡക്റ്റായിട്ട് മാറും.
ഈ സാധനമാണ് ഇപ്പോൾ നമ്മളവിടെ.
നമ്മളിപ്പോൾ അടിച്ച് ഉണ്ടാക്കിയ സാധനം ഇതാണ്.
അതെ അതെ അതെ.
ഇത് ശരിക്കേ ഇപ്പം നമ്മുടെ ഒരു പാരമ്പര്യം അനുസരിച്ചിട്ട് ഇപ്പോൾ ആലയിൽ കൊല്ലൻ എന്ന് പറയുന്ന വിഭാഗം കൂടുതൽ നമ്മൾ ആലയിൽ ഈ ആലയിൽ പണി ചെയ്യുന്നത് ഇരുമ്പിലാണ് അവർ കൂടുതൽ ചെയ്യുന്നത്.
വിഭാഗം കൂടുതലായിട്ട് ചെയ്യുന്നത്. അതെ അതെ.
അപ്പോൾ സ്റ്റീലിൽ ഇത്ര എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇതെങ്ങനെ പഠിച്ചെടുത്തപ്പോൾ?
ഇത് നമ്മുടെ കുറച്ച് നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ അമ്മാവന്മാരൊക്കെ ചെന്നൈയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ചെന്നൈയിലൊക്കെയാണ് ഫസ്റ്റ് ഇതിൻ്റെ വലിയ വലിയ കമ്പനികളുണ്ടായിരുന്നത്.
ആ
ആ കമ്പനികളിൽ ഇവർ പണ്ട് കാലത്തൊക്കെ അവരവിടെ പോയിട്ട് പണിയെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഞാനും ചെന്നൈയിൽ പോയിട്ട് തന്നെയാണ് ഇത് പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ടുള്ളത്. ആ
അവിടെ പല കമ്പനികളുണ്ട്.
ആ
പിന്നെ ഇവർ സ്വന്തമായിട്ടുള്ള കമ്പനികൾ ചെയ്യാൻ തുടങ്ങി.
ആ
അങ്ങനെ ആയിട്ട് പിന്നെ നമ്മൾ തന്നെ ചെയ്യാൻ തുടങ്ങി.
അതെ,
പിന്നെ കുറച്ച് ഐറ്റംസൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്.
പഠിക്കുന്നത്.
ഇപ്പോൾ ഈ ഐറ്റംസൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റൊക്കെ പഠിക്കുന്നത്.
ആ, പഠിക്കുന്നത് ആ തുടക്കത്തിൽ.
അത് കഴിഞ്ഞിട്ട് അതെ പിന്നെ നമുക്ക് അറിയാമല്ലോ ഇതിപ്പോൾ അടിച്ചിട്ടാണ്, തീയിലടിച്ചിട്ടാണ് ഉണ്ടാക്കുക.
ആ ആ ആ
പിന്നെ അവർ സാമ്പിൾ തരുന്നതും കാറ്റലോഗ് തരുന്നതും അനുസരിച്ചിട്ട് നമ്മൾ അടിച്ചിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രൂപം ഉണ്ടാക്കിയിട്ട് അതേമാതിരി ഉണ്ടാക്കുകയാണ് ചെയ്യാറ്.
ആ അപ്പോൾ ഈ ബാബുവേട്ടൻ പഠിക്കുന്നത് ശരിക്ക് ഇരുമ്പിലല്ലേ പഠിക്കുന്നത്?
അല്ല, ഇതിൽ തന്നെയാണ്, സ്റ്റീലിൽ തന്നെയാണ്.
അല്ല, പഠിച്ചത് സ്റ്റീലിൽ തന്നെയാണ്.
ഞാൻ ഫസ്റ്റ് സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
ആ ആ അതാ പഠിച്ചിട്ടുള്ളത്.
അതാ പഠിച്ചിട്ടുള്ളത്.
അപ്പോൾ അച്ഛനൊക്കെ
അച്ഛൻ പണ്ട് ആലയപ്പണി എടുത്തിട്ടുണ്ടായിരുന്നു.
അവരെന്തായിരുന്നു ഇത് ചെയ്തിരുന്നത്?
അല്ല, അവർ നമ്മുടെ കത്തി മടാൾ അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു.
കത്തി ഇതൊക്കെ തന്നെ അതൊക്കെ തന്നെ അതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളിത് പുറത്ത് പോയിട്ട് പഠിച്ചെടുത്തു.
അതെ അതെ
നമ്മളിത് പിന്നെ ഇതിൻ്റെ ഒരു പാരമ്പര്യം കൂടി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഒരു ഐഡിയ
അതെ. അതുകൊണ്ട് നമ്മുടേതായ ആൾക്കാർക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് വേഗം വരും.
കുറച്ചുകൂടി ഈസിയാണല്ലോ.
ചെറുപ്പം മുതലേ ഈ തീയിലടിച്ചിട്ടുള്ള പണിയൊക്കെ കണ്ടും കൊണ്ട്.
ആ, അതെ അതെ. ഇതിൻ്റെ ഓർഡറുകൾ അപ്പോൾ എങ്ങനെ? അപ്പോൾ ഓരോരുത്തർ ഇവിടെ നിന്ന് ഓർഡർ ചെയ്യുമോ?
അതെ, അത് ചില ഡീലേഴ്സ് ഓർഡർ തരും, ഹോസ്പിറ്റലിൽ നിന്ന് ഓർഡർ തരും.
ആ ആ
അങ്ങനെ പിന്നെ വേറെ കമ്പനികളൊക്കെ ഉണ്ടാവും.
ആ
കമ്പനികൾ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന കമ്പനികൾ ഉണ്ടായിരിക്കും.
അവർക്ക് നമ്മൾ കൊടുക്കും.
അവർ മൊത്തമായിട്ട് ഓർഡർ എടുത്തിട്ട് നമ്മുടെ മാതിരി ഇങ്ങനെ ചെറിയ ലെവലിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് തരാറാണ്.
ആ
അതെ, ഹോസ്പിറ്റലിലേക്ക് സപ്ലൈ ചെയ്യുന്നവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ബ്രാൻഡ് നെയിം ഇതിൽ കൊത്തി വയ്ക്കുന്നു, എന്നിട്ട് അവരുടെ ബ്രാൻഡിൽ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
തരാറാണ്. ആ ആ കൊത്തി വയ്ക്കും, കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി തന്നെയാണ് അവർക്കുള്ളൂ.
അതെ. ഇതിനെത്ര ഇപ്പോൾ ഒരു കത്രിക, നമുക്ക് ഏറ്റവും പരിചിതം കത്രിക മാത്രം, ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും നമുക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഈ ഒരു കത്രികയ്ക്കൊക്കെ എത്ര ലൈഫ് കിട്ടും അതിൻ്റെയൊക്കെ ഒരു ഇത് നമ്മൾ ചെയ്യുമ്പോൾ?
ഇത് ലൈഫ് എന്ന് ഫസ്റ്റൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പറഞ്ഞായിരുന്നു വൺ യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, വൺ യൂസ്. ആ,
ഇപ്പോഴൊക്കെ സ്റ്റെറിലൈസ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കും.
വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്.
ഒക്കെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളല്ലേ, അവർ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ ആടാൻ തുടങ്ങുന്നത് വരെ അവരുപയോഗിക്കും.
ആ ആ ആ ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
ചിലവരൊക്കെ നമുക്ക് റിപ്പയറിനടക്കം കൊണ്ടുവരും.
ആ ആ
അത് ചില്ലറ ചെറിയ ഐറ്റംസ് ഒന്നും കൊണ്ടുവരില്ല, നല്ല വില കൂടിയ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും.
ആ ആ അല്ല, ഇതിനപ്പോൾ ഡൈ ഇല്ലേ? അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ഡൈ ഉപയോഗിക്കില്ലേ? ഡൈ ഇപ്പോൾ കമ്പനികളിലൊക്കെ കൂടുതലും ഡൈ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഈ ഡൈയിലുണ്ടാവുന്ന ഇത്തരം പ്രോഡക്റ്റും ഇപ്പം നിങ്ങൾ കമ്പിയിൽ അടിച്ച് പരത്തി ഉണ്ടാക്കുന്ന ഈ ഇതിൻ്റെ വ്യത്യാസം ഉണ്ടാവില്ലേ?
ആ അതെ അതെ.
ഇതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവില്ലേ?
ആ അതെ അതെ ഉണ്ടായിരിക്കും. ഡയ്യിലടിക്കുന്നത് ഷീറ്റിലാണ്, കനം കൂടിയ ഷീറ്റിലാണ് അടിക്കുന്നത്.
ആ ആ
ആ ഷീറ്റ് ഡയ്യിൽ കട്ടാവണമെങ്കിൽ അത് അത്ര ടെമ്പർ ഉണ്ടായിരിക്കുള്ളൂ, ആ ഷീറ്റിന് അത്ര ടെമ്പർ ഉണ്ടായിരിക്കുള്ളൂ.
ടെമ്പറേ ഉണ്ടാവുള്ളൂ. Okay okay.
പിന്നെ ആ ഷീറ്റിൽ എത്ര ടെമ്പർ കയറ്റിയാലും അത് നമ്മൾ ഈ സ്റ്റെറിലൈസ് ചെയ്യുമ്പോൾ അത്രയും ഹീറ്റിലല്ലേ സ്റ്റെറിലൈസ് ചെയ്യുക.
ഹീറ്റിലല്ലേ? അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ടെമ്പർ ഇറങ്ങിപ്പോവും.
ആ,
ടെമ്പർ ഇറങ്ങിപ്പോകുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിങ്ങോട്ട് വളഞ്ഞിട്ട് നിൽക്കാനൊക്കെ തുടങ്ങും.
വളഞ്ഞിട്ട് വരും. tempering ഒരു പ്രധാന ഘടകമാണ്.
ഇരുമ്പൊക്കെ നമ്മൾ കാച്ചിട്ട് വെള്ളത്തിൽ മുക്കലല്ലേ സാധാരണ കണ്ടിട്ടുള്ളത്, കത്തിയൊക്കെ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് എടുക്കലാണല്ലോ, അതാണ് അതിൻ്റെ tempering.
വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മളതിലെടുക്കുക. ആ, അതെ.
നമുക്കെന്താണെന്ന് വെച്ചാൽ സ്റ്റീല്, നമുക്ക് സ്റ്റീൽ നല്ല പളുക്കനെ കായി വെച്ചിട്ട് കാച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ tempering ആയി.
ആ ആ
വെള്ളത്തിൽ മുക്കണ്ട, വെള്ളത്തിൽ മുക്കിയാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും അത്.
അടിക്ക ഇത് അത് ശരി. ആ, സ്റ്റീലിൻ്റെ അതാണ് രണ്ട് മെറ്റീരിയൽ, രണ്ട് ലോഹങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസമാണ് അതല്ലേ?
അതാ സ്റ്റീല് ആ മെറ്റീരിയലിൻ്റെ ഒരു അതെ ആ അതെ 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 അത്രയായിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊന്നുമില്ല. നിങ്ങൾ പോയി പുറത്ത് പോയി പഠിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെ, അതായത് ഇതിൻ്റെ ഒരു വേറൊരു മേഖലയെ കൂടി തിരഞ്ഞെടുത്താണ്.
അതെ അതെ അതെ
ഒരു കത്തി മടാൾ എന്നുള്ളതിൽ നിന്ന് അപ്പുറത്തേക്ക് വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഒരു ബിസിനസ് സാധ്യത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതെ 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 അതിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിച്ചു എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ അതൊന്ന് വ്യത്യസ്തമായിട്ട് അച്ഛനൊക്കെ ആലയപ്പണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ അതെ അതെ.
ഇത് പുതിയ ആളുകളെ, പുതിയ തലമുറ ഇത് പഠിക്കാൻ വരുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ പുതിയ തലമുറയൊന്നും പഠിക്കാൻ വരുന്നില്ല.
ഇത് പഠിക്കാൻ വരുന്നില്ല.
അത് ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പണി പഠിക്കാൻ വരുന്ന ഒരാൾക്ക് ഒരു കൂലിയായിട്ടൊന്നും കൊടുക്കാൻ കഴിയില്ല.
ആ ആ ആ അത് പഠിക്കുക.
ഇവിടെ വന്നിട്ട് വെറുതെ ഇത് കണ്ടുകൊണ്ടിരിക്കാനല്ലേ ഇപ്പോൾ കഴിയുള്ളൂ.
അതെ.
അപ്പോൾ ഇന്നത്തെ ആളുകൾക്കൊക്കെ വരുമ്പോൾ തന്നെ ഒരു 500 രൂപ 1000 രൂപ കൂലി കിട്ടണം.
ആ, കൂലി പ്രതീക്ഷിക്കും പണിക്ക്.
ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയാൽ അവർക്കത് കിട്ടും.
അതെ.
പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര കൊടുക്കാൻ കഴിയില്ല.
ആ, അതെ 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 അതെ.
നമുക്ക് ടൈറ്റായാലല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ.
ഒരു പ്രശ്നം
അതെ, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ മിഷനറി ഒരുപാട് ഇറങ്ങാൻ തുടങ്ങി.
ഇതുണ്ടാക്കുന്ന മിഷനറീസ് തന്നെ, മിഷനറീസ്.
ഉണ്ടാക്കുന്ന മിഷനറി എന്നാലും ഫിറ്റിങ്ങിന് നമ്മൾ ആൾ വേണം.
ആ, അതെ.
ഇതിപ്പോൾ 2 പീസാണല്ലോ. ഇത് 2 പീസ് മിഷനറിയിൽ 2 പീസായിട്ട് forging കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ പിന്നെ ഇതിൻ്റെയൊക്കെ പല്ലുകൾ, ഇപ്പം ഇതിൻ്റെയൊക്കെ ഈ പല്ലുകളുണ്ടല്ലോ, ഈ പല്ലുകളൊക്കെ മെഷീൻ തന്നെ വർക്ക് ചെയ്യുമോ?
കൂട്ടി യോജിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ ഒരാൾ തന്നെ വേണം. അതൊക്കെ മിഷനിൽ ഇടുന്നുണ്ട്. മിഷനിൽ ഇതൊക്കെ നമ്മൾ കയ്യിൽ ഇടുന്നതാണ്.
മെഷീനിൽ വർക്ക് ചെയ്യും. ആ ആ നമ്മളിവിടെ ചെയ്യുന്നത് കയ്യിലാണ്, മറ്റേത് മെഷീനിലാണെങ്കിൽ മെഷീൻ തന്നെ ചെയ്യും.
അതെ, കയ്യിലാണ്, മിഷനിലാണ്. അതെ,
പക്ഷേ ഇവിടെ കൂടുതൽ ഇത്തരം ആലപ്പണിക്കാരാണ് കൂടുതൽ നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത്.
അധികം. അതെ അതെ അതെ.
പക്ഷേ ഇത് ഈ വേറൊരു കാര്യം, ഈ ആലപ്പണിക്കാർ ഇത് ചെയ്യുമ്പോഴേ ഇത് ആവശ്യത്തിന് സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. നമ്മുടെ സാധനങ്ങൾക്ക് ഇപ്പോഴും നല്ല മാർക്കറ്റാണ്, നല്ല മാർക്കറ്റാണ്.
നല്ല മാർക്കറ്റാ. അത് ശരി.
നമുക്ക് സാധനം അധികം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് പ്രശ്നം.
കഴിയുന്നില്ല എന്നല്ല. ഇനിയിപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റൽസിനോ അല്ലെങ്കിൽ മെഡിക്കലുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ സപ്ലയേഴ്സിനൊക്കെ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി.
കൊടുക്കാൻ കഴിയും. ആ, വിളിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ സുരേഷ് ബാബു ചേട്ടൻ്റെ ആലയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ആലകളുടെ കാഴ്ചകൾ കത്തി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. കാരണം സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് നമ്മുടെ കൈകൊണ്ട്, അതായത് ഒരാളുടെ കൈകൊണ്ടാണ് ഉണ്ടാക്കുന്നത്, മിഷനറി അല്ല. ഇവിടെ നിന്നാണ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്നതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം ആലകളിൽ നിന്നാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അതും നമ്മുടെ കേരളത്തിൽ വളരെ എന്താ പറയുക ഒരു അത്ഭുതം തന്നെ തോന്നി. കാരണം ഇത്രയും മൈന്യൂട്ടായിട്ട് ഓരോ പോയിന്റുകൾ ഇവർ ഉണ്ടാക്കുന്നു എന്ന് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കുക. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.